വിശുദ്ധ റമദാനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സൗദി അറേബ്യ. റമദാനോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് സൗദിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ നടക്കുന്നത്. അത് റമദാൻ വിഭവങ്ങൾക്ക് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഈ ഓഫറുകൾ ലഭ്യമാണ്. തേങ്ങയ്ക്ക് എത്ര? 1.95 ഒക്കെയാ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓഫറുകളൊക്കെ?
കുഴപ്പമില്ല. റമദാൻ ഓഫർ അല്ലാത്ത എല്ലാ, റമദാൻ പൊതുവെ എല്ലാ സാധനങ്ങളും ഓഫറുണ്ട്. റമദാൻ മാത്രമൊന്നല്ല, പിന്നെ മറ്റുള്ള സാധനങ്ങൾക്കും തന്നെ റമദാൻ്റെ ഇതല്ല, ഈ പച്ചക്കറികൾക്കും തന്നെ നല്ല വിലക്കുറവുണ്ട്. ഇപ്പോൾ മാങ്ങ 5.95, 85 അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ അത്യാവശ്യം എല്ലാ സാധനവും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംമാതിരി ഓഫറുണ്ട്. പച്ചക്കറികൾക്ക് അതിനും ഓഫറുണ്ട്. അരികൾ നെയ്യ് ആയിക്കോട്ടെ, പിന്നെ ഫിഷ്, അങ്ങനത്തെ ഓരോ ഫ്രൂട്ട്സൊക്കെ നല്ല മാർജിൻ കുറവുണ്ട്. പിന്നെ ഒന്നാമത് നല്ല ഫ്രഷ് സാധനങ്ങളാണ്. നമ്മൾ മറ്റുള്ള സ്ഥലത്ത് വാങ്ങണേക്കാൾ ഫ്രഷ് സാധനങ്ങളിപ്പോൾ കിട്ടുന്നു ഇവിടെ.
ആ ചെറിയ ഉള്ളിയൊന്നും ശരിക്കും മാർക്കറ്റിൽ ഇവിടെ കിട്ടാനില്ല, അല്ലേ?
ചെറിയുള്ളി 14.95 ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പുറത്തുനിന്ന് വരുന്നില്ല. 17-19 റിയാലൊക്കെയാണ് പുറത്ത് വില.
ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഒരു ദിവസം രണ്ടു നേരമായിട്ട് ഇവിടെ വരുന്നതാണ്. അതുപോലെ പല സാധനങ്ങളായിട്ട് പ്രത്യേകിച്ച് ഓഫറുകൾ തെരഞ്ഞു മാത്രം, മറ്റുള്ള സാധനങ്ങൾ എന്നുള്ള കാരക്കാട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഇറച്ചി, അതായത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പൊതുവെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്.
റമദാൻ ഓഫറുകളൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
റംസാൻ ഈ 2 ദിവസമായിട്ട് ഇന്നലെയും മിനിയാന്നുമായിട്ട് നല്ല ഓഫറുകളാണ് കൊടുക്കണേ. പിന്നെ എന്ന് പറഞ്ഞാൽ
ഞാൻ ഇവിടെ കണ്ടു അജുവ കാരക്കൊക്കെ 19.95-ന്. അത് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത റേറ്റാണ്.
മാർക്കറ്റിൽ 50 റിയാൽ, 30 റിയാൽ, 40 റിയാലാണ് വില. ഇവിടെ 20 റിയാലിന് കിട്ടണമെന്ന് പറഞ്ഞാൽ ഓഫർ തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയ സാധനമുണ്ട്, അതിനേക്കാളും കുറച്ച് ക്വാളിറ്റി കൂടിയ സാധനമുണ്ട്. പല റേഞ്ചിലാണ് സാധനം വരുന്നത്. ഏതായാലും റംസാൻ്റെ ഓഫർ ഉഷാറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. കസ്റ്റമർക്ക് എല്ലാവർക്കും വന്നു പോകാനും സൗകര്യങ്ങളുള്ള അതിന് മാത്രം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇവിടെ ഉണ്ട്.
അപ്പോൾ റമദാനോടനുബന്ധിച്ച് റമദാനിന് ഇഫ്താറിനും അത്താഴത്തിനും ഒക്കെയുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. വലിയ ഓഫറുകളാണ് ലഭ്യം. ഇത് റമദാൻ അവസാനിക്കുന്നത് വരെ ഈ ഓഫറുകൾ ഉണ്ടാവും. അതിന് പുറമെ ഈ SNB കാർഡുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു 15% ഡിസ്കൗണ്ട് ഇവിടെ കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള 50 റിയാൽ മുതൽ 500 റിയാൽ വരെയുള്ള ഈ റമദാൻ ഈ വൗച്ചറുകൾ, കാർഡുകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ള ഒരു സംവിധാനവും ഇവിടെ ഉണ്ട്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.